അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തികളും അതുപോലെ നമ്മുടെ സന്താനങ്ങളിലും ഐശ്വര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ നിസ്കരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ സലാത്തോ ദിക്റോ ചൊല്ലിയത് കൊണ്ടോ നമ്മുടെ പ്രവൃത്തികൾ നന്നായിരിക്കണം എന്നില്ല. എന്നാൽ നമ്മുടെ പ്രവൃത്തികൾ തന്നെ അത് നല്ല രീതിയിലേക്കായി വരാനും അള്ളാഹുവിൻ്റെ ഗുരുത്വത്തിലും പൊരുത്തത്തിലാവാനും ഐശ്വര്യം വർദ്ധിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ് ഇവിടെ പറയുന്നത്. സൂറത്ത് ഇബ്രാഹിം, അതായത് 14-ാമത്തെ സൂറത്ത്, അതിലെ 32, 33, 34 എന്നീ ആയത്തുകളെ രാവിലെയും വൈകിട്ടും ഉറങ്ങാൻ പോകുമ്പോഴും വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകുമ്പോഴും വെളിയിൽ നിന്നും വീട്ടിലേക്ക് വരുമ്പോഴും നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ പ്രവർത്തികളിലെ എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരുകയും നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ പ്രവൃത്തിയിലും ഒരുപാട് ഐശ്വര്യം വർദ്ധിക്കാൻ കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു സൂറത്തിലെ ഈ ആയത്തുകൾ എടുത്തു വെച്ച് സ്ഥിരമായിട്ട് ഓതാൻ ശ്രമിക്കുക. നമ്മുടെ മക്കളാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. ആ മക്കൾ നല്ല രീതിയിലേക്കാവാനും അവരുടെ വളർച്ചയിൽ സന്തോഷിക്കാനും ഒക്കെ നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ അറിയിക്കുക.